ഹയ മംഗല്യോത്സവ് ട്വന്റി ട്വന്റി ഫൈവ്. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
ചോക്കാട് ഉദരംപൊയിലിൽ ലഹരി മുക്ത ഗ്രാമം ക്യാമ്പയിൻ രണ്ടാം ഘട്ടത്തിന് വിപുലമായ തുടക്കം. M S P കമാൻഡന്റ് K Saleem I P S campaign ഉദ്ഘാടനം ചെയ്തു. ലഹരി വിൽപ്പന നിരീക്ഷിക്കുന്നതിനുള്ള സി സി ടി വിയുടെ പ്രവർത്തന ഉദ്ഘാടനവും അദ്ദേഹം നിർവഹിച്ചു.
ലഹരിക്ക് അടിമപ്പെട്ടിട്ട് ഇത്തരം വലിയ ക്രിമിനൽ കേസുകൾ, ക്രിമിനൽ ക്രൈംസ് ഒക്കെ ചെയ്യുന്ന ആളുകളെ കുറിച്ച് അവരെ വീട്ടുകാർക്കും അയൽവാസികൾക്കും നാട്ടുകാർക്കും ഒക്കെ ഒന്നുകിൽ അതിന്റെ തൊട്ട് അത് സംഭവിക്കുമ്പോഴേ ചിലപ്പോൾ അറിയുന്നത്, അല്ലെങ്കിൽ സമീപ തൊട്ട് സമീപകാലത്തായിരിക്കും അവരുടെ ഇത്തരത്തിലുള്ള ആ, ലഹരിക്ക് അടിമപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് അറിയുന്നത്. അവരെക്കുറിച്ച് ഈ ആ, അവരെക്കുറിച്ച് നാട്ടുകാർക്കും വീട്ടുകാർക്കും ഒക്കെ അവരെക്കുറിച്ച് തൊട്ട് മുമ്പുള്ള കാലം വരെയുള്ള അറിവ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നമുക്ക് നമ്മളുടെ കുട്ടികളുടെയും അയൽവക്കക്കാരെയും നാട്ടിലെ മറ്റ് യുവാക്കളെയൊക്കെ കുറിച്ച് എന്തുമാത്രം ഇപ്പോൾ അറിവുണ്ടോ ആ അറിവ് തന്നെയായിരുന്നു. എൻ്റെ കുട്ടികൾ ചെയ്യില്ല, നമ്മളെ തൊട്ട അയൽവാസി നല്ല പയ്യനാണ്, അവനിതിലേക്കൊന്നും ആക്സസ് ഇല്ല, അവൻ ഉം, പ്രത്യക്ഷത്തിലൊക്കെ ഇങ്ങനെയായിരിക്കും. പിന്നെ നമ്മളുടെ കോൺഫിഡൻസും കൂടെ കാരണം നമ്മളെ കുട്ടികളൊന്നും ഇങ്ങനെ പോകില്ല എന്നുള്ള ധാരണ വെച്ച് നടന്ന പാരൻസിന്റെ, രക്ഷകർത്താക്കളുടെ കുട്ടികൾ തന്നെയായിരുന്നു ഇവരൊക്കെ.
ഉദരംപൊയിലിൽ ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന രണ്ടാം ഘട്ടത്തിൽ ലഹരിവിരുദ്ധ ലഘുലേഖ, കൈപ്പുസ്തകം, രഹസ്യവിവര letter box, C C T V സ്ഥാപിക്കൽ, കോർണർ യോഗങ്ങൾ, സന്ദേശ ബോർഡുകൾ സ്ഥാപിക്കൽ തുടങ്ങിയ വിവിധ പദ്ധതികളാണ് ആരംഭിച്ചത്. ലഹരിക്കെതിരെ ബഹുജന റാലിയും ബോധവൽക്കരണം ഉൾപ്പെടെയുള്ള പരിപാടികളും നേരത്തെ സംഘടിപ്പിച്ചിരുന്നു. വിവിധ മത, രാഷ്ട്രീയ, സാമൂഹ്യ നേതാക്കളുടെ പിന്തുണയോടെയാണ് ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഇ കെ അബ്ദുറഹ്മാൻ മുസ്ലിയാർ അധ്യക്ഷത വഹിച്ചു. എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണർ ജിജു തോമസ് രഹസ്യ വിവര ലെറ്റർ ബോക്സ് കൈമാറി. ചോക്കാട് ഗ്രാമപഞ്ചായത്ത് president E P Sirajuddin, Kalikavu C I V Aneesh, doctor Latheef Padiyath, P P Alavikutty, Thennadan Nasar, O P Azeez, doctor A K Muhammad Ali, V Anshab Babu എന്നിവർ നേതൃത്വം നൽകി. News bureau, Chokkad.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya golden diamonds, Pandikkad road, Manjeri.